നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. പൂച്ചയുടെ അപാര കോൺഫിഡൻസ് ആണ് പ്രവാസികളെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഏറ്റെടുത്തിരിക്കുകയാണ് പ്രവാസ ലോകം മുഴുവനും. അങ്ങനെ UAE താരങ്ങളായി മാറി മലയാളികളും. പൂച്ചയുടെ രക്ഷയ്ക്ക് ഞങ്ങൾ ഒരു നിമിത്തമായെന്നേ ഉള്ളൂ. പറയുന്നത് കഴിഞ്ഞ ദിവസം രാവിലെ ഗർഭിണിയായ പൂച്ചയെ ആളൊഴിഞ്ഞ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് രക്ഷിച്ചവരിലൊരാളായ നസീർ മുഹമ്മദാണ്. RTA bus ഡ്രൈവറായ കോതമംഗലം സ്വദേശി നസീർ മുഹമ്മദ് സുഹൃത്ത് അറിയിച്ചപ്പോഴാണ് ബാൽക്കണിയിൽ നിൽക്കുന്ന പൂച്ചയെ ശ്രദ്ധിച്ചത്. നസീർ മാർജാര പ്രേമിയാണെന്ന് അറിയാവുന്നതിനാൽ തന്നെയാണ് തൊട്ടുപുറകിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന അദ്ദേഹത്തെ വിളിച്ചറിയിച്ചത് പോലും. ഉടൻ തന്നെ നസീർ പാഞ്ഞെത്തുകയായിരുന്നു. അങ്ങനെ ഗർഭിണിയായ പൂച്ചയാണെന്ന് കണ്ടതോടെ നസീറിന് എങ്ങനെയും അതിനെ രക്ഷിക്കണമെന്ന വാശിയായി. അങ്ങനെ മൂന്നാം നിലയിലെ വീതി കുറഞ്ഞ ബാൽക്കണി പടിയിൽ തിരിയാൻ പോലും സ്ഥലമില്ലാതെ നിൽക്കുകയായിരുന്നു പൂച്ച. തോർത്ത് വിരിച്ചു പിടിച്ച് ചാടാൻ പറഞ്ഞെങ്കിലും അത് ചാടിയില്ല. ഇതിനിടെ മൊറോക്കോ സ്വദേശി അഷ്റഫും പാകിസ്ഥാൻ സ്വദേശി ആദിഫ് മുഹമ്മദും ഒപ്പം ചേർന്നു. ഒരാൾ ഹാർഡ് ബോർഡ് പെട്ടി ഉയർത്തിപ്പിടിച്ചെങ്കിലും പൂച്ച ചാടാതെ തന്നെ നിന്നു. ഇതിനിടെ ആരോ നസീറിന്റെ പക്കൽ വലിയ പുതപ്പ് എത്തിക്കുകയായിരുന്നു. ഇത് രണ്ടുപേർ ചേർന്ന് വിരിച്ചു പിടിച്ചപ്പോൾ പൂച്ച അതിലേക്ക് ചാടി. സുരക്ഷിതമായി നിലത്തെത്തിയ പൂച്ചയ്ക്ക് നസീറും മറ്റുള്ളവരും പാലും മറ്റും നൽകി. അങ്ങനെ ഈ video അതിവേഗം തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലായി മാറി. ഇതെല്ലാം കോഴിക്കോട് വടകര സ്വദേശിയും അടുത്തുള്ള കട ഉടമയായ അബ്ദുൾ റാഷിദ് മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് വിവരം ലോകം അറിഞ്ഞത്. തന്റെ കടയിൽ ഇടയ്ക്കിടെ വരുന്ന പൂച്ചയാണിതെന്നും റാഷിദ് വ്യക്തമാക്കി. എന്നാൽ ട്വിസ്റ്റ് ഇവിടെയാണ്. അങ്ങനെ പൂച്ചയെ രക്ഷിച്ചവർ കാത്തിരുന്നു. പൂച്ചയെ രക്ഷിച്ചവർക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അഭിനന്ദനമെത്താൻ വൈകിയില്ല. പൂച്ചയെ രക്ഷിക്കുന്ന video ട്വിറ്ററിൽ അദ്ദേഹം പങ്കുവയ്ക്കുകയും ഇത് കാരുണ്യ പ്രവൃത്തി ചെയ്ത് അറിയപ്പെടാത്ത ആ ഹീറോമാരെ തിരിച്ചറിഞ്ഞാൽ നന്ദി പറയണമെന്നും അദ്ദേഹം അടിവരയിട്ടു. സംഗതി വൈറലായി മാറി. രാത്രി തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് പാഞ്ഞെത്തി ദൗത്യത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പൂച്ചയെയും കൊണ്ടുപോയെന്ന് റാഷിദ് പറഞ്ഞു. പൂച്ച രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിനൊപ്പം അധികൃതരിൽ നിന്നുള്ള വിളിയും പ്രതീക്ഷിച്ചു കഴിയുകയാണ് ഇവർ. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് പ്രവാസികളുടെ ഈ കാരുണ്യ പ്രവൃത്തി ലോകമറിഞ്ഞു. പ്രവാസികളെ എന്നും കരുതുന്ന ആ ഭരണാധികാരി അവരെ അഭിനന്ദിക്കുവാനും മറന്നില്ല. പലപ്പോഴും ഇതുപോലുള്ള ഭരണാധികാരികളാണ് ആ നാടിന്റെ നട്ടെല്ല്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.